ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. കുറേ കേക്ക്സും ഡോണറ്റ്സും കപ്പ് കേക്ക്സും എല്ലാം ഉള്ളൊരു ദിവസം, ഭയങ്കര തിരക്കുള്ളൊരു ദിവസം. രാവിലെ ആറ് മണിക്ക് തുടങ്ങിയതാണ് ബേക്കിംഗ് ഒക്കെ. അപ്പോൾ ഡോണറ്റ്സ് കുറേ ഫ്രൈ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. ഡോണറ്റ്സൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്തെടുക്കുന്ന കേട്ടോ. ഇതുപോലെ വലിയൊരു ഉരുളി ഉണ്ടെങ്കിൽ അതിലൊരു അഞ്ച് ഡോണറ്റ്സൊക്കെ ഒന്നിച്ചിട്ടിട്ട് സിമ്മിലിട്ടിട്ട് വേണം ഡോണറ്റ്സ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നല്ലതായിട്ട് വേ വേവണം ഉള്ളിലൊക്കെ. അപ്പോൾ സിമ്മിലിട്ട് പതുക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഇനി ഇത് തണുത്തിട്ടും വേണം നമുക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യാൻ. ഡോണറ്റ്സിൻ്റെ വർക്കൊക്കെ ഏകദേശമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറേ വേറെ കേക്ക്സും ഉണ്ട്, അത് പലതരം ഫ്ലേവേഴ്സിലുള്ള കേക്കാണ്. ഫസ്റ്റത്തെ ഫ്ലേവർ ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. ഇത് ആദ്യം കൊടുക്കേണ്ട കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്ന് ഇത് ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഫിനിഷിങ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ ഓർഡേഴ്സൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നമുക്ക് വീട്ടിലും ജോലികളുണ്ടാവും, പിന്നെ കറക്റ്റ് സമയത്ത് നമുക്ക് കസ്റ്റമറിന് കേക്ക് കൊടുക്കണം. അപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ ഞാനൊന്ന് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിലൊരു പിക്ക് വരച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അത് ഞാൻ ഔട്ട്ലൈൻ ടൂത്ത് പിക്ക് വെച്ചിട്ടൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് ചോക്ലേറ്റ് ഗനാഷിൽ ബ്ലാക്ക് കളറ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പിക്ക് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് വേണം അടുത്ത കേക്ക് ചെയ്യാനായിട്ട്. പിന്നെ കേക്ക് മാ ചെയ്താൽ മാത്രം പോരാ, ഫോട്ടോ എടുക്കാനും വേണം സമയം, ക്ലീനിങ്ങിന് അതിൽ ഉപരി സമയം വേണം. ഇനി അടുത്ത് നമ്മുടെ ടിറാമിസു കേക്കാണ്. അത് ഭയങ്കര ടേസ്റ്റി കേക്കാണ്, ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്. ശരിക്കും ഡെസേർട്ട് കഴിക്കുന്നൊരു ഫീലിങ്സ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് ഭയങ്കര എമ്മിയാണ്. അപ്പോൾ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് അത് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് വേണം നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചിട്ടും വേണം കേക്കിന് ഫില്ലിങ്ങായിട്ട് കൊടുക്കാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് വെച്ചാൽ ടിറാമിസു കേക്കാന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണേ. കാരണം ഒരു കോഫി ഫ്ലേവർ, ചോക്ലേറ്റ് ഇല്ല, എന്നാലും കൊക്കോ പൗഡർ നമ്മൾ ഡസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതെല്ലാം കൂടെയും കൂടി ലെമൺ ഫ്ലേവർ ഒരു ഭയങ്കര ടേസ്റ്റിയാണ്. അലിഞ്ഞു പോവും വായിലിട്ടാൽ. നമ്മൾ കേക്ക് തന്നെ ഭയങ്കര സോഫ്റ്റാണ്. കേക്കിൻ്റെ മേലെ നമ്മൾ കോഫി സിറപ്പ് വെച്ചിട്ടാണ് നമ്മൾ സോക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഫില്ലിങ്ങും കൊടുക്കും. അങ്ങനെ അങ്ങനെ നാല് ലെയർ ഉണ്ടാവും. ഇതൊരു വൺ കെ ജി കേക്കാണ്. അപ്പോൾ ഡിസൈനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളും ഇതുപോലെ തിരക്കൊക്കെ പിടിച്ച് കേക്ക് ചെയ്യുന്നവരായിരിക്കാം. വീഡിയോ കാണുമ്പം നിങ്ങളങ്ങനെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യൂ നിങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് തിരക്കുള്ള ദിവസങ്ങളിൽ. പിന്നെ അപ്പം നമ്മൾ ഫിനിഷിംഗ് ഒക്കെ കഴിഞ്ഞു ടിറാമിസു കേക്കിൻ്റെ. പിന്നെ ടിറാമിസു കേക്ക് നമുക്ക് ഒരുപാട് ഇപ്പോൾ കസ്റ്റമർ പറയുന്ന ഡിസൈനിലൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഇതിനൊരു ഡിസൈൻ ഉണ്ട്. ലാസ്റ്റ് കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെയാണ് ടിറാമിസു കേക്ക് ചെയ്യുന്നത് പൊതുവെ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഒന്ന് വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് ഒന്ന് ടിപ്പ്, പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ക്രീം ഒന്ന് സിക്സ് ആഗ് പോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്ത് അങ്ങനത്തെ ഒരു ഡിസൈനാട്ടോ ചെയ്യുന്നത്. പിന്നെ കൊക്കോ പൗഡർ ഡസ്റ്റിങ് ചെയ്തെടുക്കും. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നോസിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ ടിപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നിങ്ങളും ചെയ്തിട്ടില്ലാത്തവരൊന്നും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ, അപ്പോൾ എനിക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ടിറാമിസു കേക്കിൻ്റെ ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കേക്കും ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മാസ്റ്റർ പീസാട്ടോ ടിറാമിസു കേക്കിൻ്റെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പം അത്രയും ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്ലേവർ. പിന്നെ ഞാൻ ബേക്കിംഗ് ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കേക്കിൻ്റെയൊക്കെ ക്ലാസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്തെടുക്കണം. എപ്പോഴും നിങ്ങൾ ഡാർക്ക് കളറായിട്ടുള്ള ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഉണ്ടല്ലോ കൊക്കോ പൗഡർ, ഡാർക്ക് ഷെയ്ഡ് ഒന്ന് ഇതാ മേടിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഡസ്റ്റ് ചെയ്യുമ്പോൾ. ഒന്ന് പൊക്കി നമ്മൾ ഒന്ന് പൊക്കത്തിൽ കാണിച്ചിട്ടും വേണം, നമ്മൾ നമ്മൾ അരിപ്പയിൽ കൊക്കോ പൗഡർ ഇട്ടിട്ടും വേണം ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ടിറാമിസു കേക്ക് ഏകദേശമായി. പിന്നെ സൈഡ്സിലൊക്കെ വീഴുന്ന കൊക്കോ പൗഡറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് ശരിക്കും ഇങ്ങനെയാണ് ഡസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ടിറാമിസു കേക്ക് ഫിനിഷിങ്ങിലോട്ടാവണേ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ പേരെഴുതി കൊടുക്കാനുണ്ട്, റൈറ്റിങ്സ് ഉണ്ട്. ഈ കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പേരെഴുതി കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ആ കൊക്കോ പൗഡറിൽ നിന്ന് നമുക്കിങ്ങനെ വിട്ട് വിട്ട് ഇങ്ങോട്ട് പോരും, എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറേ സമയം എടുത്താണ് നമ്മൾ എഴുതുന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കൊക്കോ പൗഡർ കസ്റ്റമറിന് കൊടുക്കുന്ന ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ഡസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ അത് നനഞ്ഞ് ഇതായി പോകും. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നത് അതിനും ഒരു അരമണിക്കൂറെങ്കിലും വേണം. പിന്നെ അത് പാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു ഞാനിപ്പോൾ കസ്റ്റമർ വന്ന ടൈമിൽ ഇതൊന്ന് പാക്ക് ചെയ്തിട്ട് അങ്ങനെ ടിറാമിസു കേക്ക് കൊടുത്തു. അങ്ങനെ ചോക്ലേറ്റ് കേക്കും കൊടുത്തു കേട്ടോ നമ്മളതിന് മുന്നേ. അപ്പോൾ ആ രണ്ട് കേക്കിൻ്റെയും വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഫെറോറോ റോഷറിൻ്റെ ഒരു കേക്കുണ്ട്, അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അത് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷിൻ്റെയും ഒരു റിച്ച് ഫില്ലിങ്, മൂസ് ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് സോക്ക് ചെയ്തിട്ട് അത് വെച്ചിട്ടൊന്ന് ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഗനാഷും ഫില്ലിങ്സൊക്കെ വേറെ സെപ്പറേറ്റ് ചേർക്കുന്നുണ്ട്. ഇതും ഭയങ്കര എമ്മി കേക്കാണ്. മറ്റേത് ടിറാമിസു ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. വെറൈറ്റി ഇപ്പം എൻ്റെ അടുത്ത് കസ്റ്റമേഴ്സ് ഇങ്ങനെ പറയും, എന്തെങ്കിലും ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഫ്ലേവറിൽ പെട്ടതാണ് നമ്മുടെ ടിറാമിസു. ഇനി നമുക്ക് ഫെറോറോ റോഷറിൻ്റെ ഒരു റിച്ച് ഫില്ലിങ് കൊടുക്കാം. അപ്പം അങ്ങനെ അങ്ങനെ അപ്പോൾ നിങ്ങളെപ്പോഴും ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരേ ഫ്ലേവർ തന്നെ ഓർഡർ ചെയ്യാതെ പല ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി പിന്നെ ചോക്ലേറ്റ് കേക്ക് നമ്മൾ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുവാണ്. ഇതിൽ എന്താ പറയുക, സ്ട്രോബെറീസും ചോക്ലേറ്റ്സൊക്കെ മേലെ വെച്ചിട്ട് ഉള്ള കേക്കാണ്. അങ്ങനെ എന്താ പറയുക, അപ്പോഴത്തേക്കും ആകെ വിഷമിച്ചു. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കാലത്തോട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ത്രൂ ഔട്ടായിട്ട് നിങ്ങളെയിങ്ങനെ കാണിച്ചു തരുന്നു എന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ക്ലീനിങ് പരിപാടികളും ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് ചെയ്യാൻ നിന്നാലേ ഭയങ്കര ബുദ്ധിമുട്ടാവും. ക്രം കോട്ടിങ് ചെയ്തിട്ട് മേലെ നമ്മൾ കുറച്ചധികം ഗനാഷ് ഇട്ടിട്ടൊന്ന് കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ ഫിനിഷിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ഫില്ലിങ്ങും ഭയങ്കര റിച്ചാലോ. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ഫിനിഷിങ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഇപ്പോൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് അതിൽ കുറച്ച് ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ എടുത്തേക്കുന്നതാണ്. ഇനി നമ്മൾ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മേലെ ഒന്നൊഴിച്ചിട്ട് സൈഡ്സിൽ ഡ്രിപ്പ് ചെയ്യുന്ന പോലെ, ഫുൾ കവർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കിച്ചണിൽ തന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് സെറ്റപ്പ് ചെയ്തതാണ്. ഓഫ് വൈറ്റ് നെറ്റൊക്കെ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യാം കേട്ടോ. എന്നോട് കുറേ പേരെ ഇങ്ങനെ ചോദിക്കണേ എങ്ങനെയാണ് ഫോട്ടോസ് എടുക്കുന്നത് എന്നൊക്കെ. സിമ്പിളാണ്, വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ അത് ഞാൻ ഒന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കിച്ചണിൽ തന്നെ നെറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇത്തിരി ഭംഗി വേണമല്ലോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ, അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അപ്പം നമ്മൾ ഈവനായിട്ട് ഇത്തിരി കട്ടിയായിപ്പോയി നമ്മുടെ ഗനാഷ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വീഴുന്നുണ്ട് സൈഡ്സിലൊക്കെ. അപ്പോൾ അവർ തന്ന പിക്കിലും നമുക്ക് ഒരുപാടങ്ങ് ഒഴുകി പോകുന്ന പോലെ ഇല്ല. ഇനി നമ്മൾ ഡ്രിപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് തണുപ്പിച്ചിട്ട് കേക്കിന് മേലെ കിറ്റ്കാറ്റും ചോക്ലേറ്റ്സൊക്കെ വെച്ചിട്ട് സ്ട്രോബെറീസും വെക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഒപ്പം സ്ട്രോബെറീസും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഈ ഉള്ളിൽ ചോക്ലേറ്റ് കേക്കിൻ്റെ ഉള്ളിൽ സ്ട്രോബെറി ഫില്ലിങ് വരുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റ് കേക്ക് മാത്രമേ ഉള്ളൂ, ഫെറേറോ റോഷറും ഉള്ളിലുള്ളൂ, സ്ട്രോബെറീസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഒരു സ്ട്രോബെറിയിൽ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചോക്ലേറ്റ് ബോൾസും വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ എന്താ സംഭവം, അടിപൊളിയായി. നിറയെ ഭയങ്കര റിച്ച് ലുക്കായില്ലേ കേക്ക് കാണാനായിട്ട്. അങ്ങനെ തന്നെയാണ് കസ്റ്റമറും ആവശ്യപ്പെട്ടത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത്, ഇതിപ്പോൾ കിച്ചണിലാകുമ്പോൾ എനിക്ക് അത്രയും ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ്. അപ്പം നമ്മൾ പുറത്ത് പോയിട്ട് ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണത് ഒരു ഒന്നൊന്നര ചടങ്ങാട്ടോ. എല്ലാവരും ചോദിക്കും, ഇപ്പോൾ കസ്റ്റമർ തന്നെ എന്നോട് ചോദിക്കും, ആ ഫോട്ടോ ഒന്ന് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ എടുത്ത് ഇത്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ജോലികളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആവുന്നത്. അപ്പം ഫോട്ടോസ് നമ്മൾ പുറത്ത് കൊണ്ടുപോയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഇത് കണ്ടോ, രണ്ട് കേക്കിൻ്റെ വലിയ ഒരു ഫോ പതിനാല് ഇഞ്ചിൻ്റെയൊക്കെ ഒരു ബോർഡ് രണ്ടെണ്ണം മേടിച്ചിട്ട് അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മൾ വൈറ്റ് നെറ്റൊക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ ഫോട്ടോസ് എടുക്കുന്നത്. എന്നിട്ട് നമ്മളത് എഡിറ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഫോട്ടോ കാണാനായിട്ട്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ എങ്ങനെ ഫോട്ടോസ് എടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാനൊരു ദിവസം ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ടാറ്റാ.